വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓർക്കാട്ടേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓർക്കാട്ടേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പ്രതിദിനം 800-ലധികം രോഗികൾ ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനാണ് 2018-19 സാമ്പത്തിക വർഷത്തെ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5.6 കോടി രൂപയുടെ ഭരണാനുമതിയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 1 കോടി രൂപയും ഉപയോഗിച്ച് കെട്ടിടം പൂർത്തീകരിച്ചത്.
ഒരു കാലത്ത് നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം ഉണ്ടായിരുന്നില്ല, ന്യൂറോളജി ചികിത്സ ഉണ്ടായിരുന്നില്ല, പക്ഷാഘാത ചികിത്സ ഉണ്ടായിരുന്നില്ല, താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് ഒരു കാലത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ താലൂക്ക് തലം മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ഏർപ്പെടുത്തി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ജില്ലാ തലം മുതൽ ഏർപ്പെടുത്തി. സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അതുപോലെ പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പരമാവധി സൗകര്യങ്ങൾ അവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ട നിർണയ കേരളത്തിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളിലെയും ലാബ് സൗകര്യങ്ങളെ, ലാബുകളെ ബന്ധിപ്പിക്കുകയാണ്. അപ്പം നമ്മളുടെ അടുത്ത് ഡോക്ടർ പറയുകയാണ്, ഈ പരിശോധനകൾ നടത്തണം. അപ്പം നമ്മളിവിടെ വന്ന് ചോദിക്കും, ഇതിവിടെ നടത്താൻ പറ്റുമോ? പണ്ട് പറയും, "ആ, ഇത് രണ്ടെണ്ണം നടത്താം, ബാക്കി നടത്താൻ പറ്റില്ല", അല്ലെങ്കിൽ ഇതിവിടെ നടത്താൻ പറ്റില്ല, ഇത് നടത്താൻ പറ്റുമോ? ഇനി അങ്ങനെയില്ല. ഈ നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്ന പരിശോധനകൾ, അതിൽ 131 പരിശോധനകൾ നമ്മൾ ലാബുകളെ പരസ്പരം ബന്ധിപ്പിച്ചു. ഇവിടെയുള്ള സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ലാബിനെയും ഡിസ്ട്രിക്റ്റിലെയും ഏറ്റവും മേജർ PH ലാബിനെയും ബന്ധിപ്പിച്ചു. അതിൻ്റെ കൊണ്ടുള്ള നമുക്ക് പൊതുസമൂഹത്തിന്, പൊതുജനങ്ങൾക്കുള്ള ഗുണം, നമ്മൾ വണ്ടി പിടിച്ച് മറ്റ് ലാബുകളിലേക്ക്, സ്വകാര്യ ലാബുകളിലേക്ക് പോകണ്ട. ഒരുപക്ഷെ നടന്നിവിടെ എത്തി നമ്മളിവിടെ സാമ്പിൾ എടുത്താൽ ആ സാമ്പിൾ ഇവിടെ പരിശോധിക്കാൻ കഴിയുന്നത് പരിശോധിക്കും, അല്ലാത്തത് ഉയർന്ന ലാബിൽ പോയി പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ റിസൾട്ട് നമ്മുടെ ഫോണിൽ ലഭിക്കത്തക്ക രീതിയിൽ രാജ്യത്താദ്യമായിട്ട് അതിവിപുലമായ ജനകീയമായിട്ടുള്ള പരിശോധനാ സംവിധാനം നിർണയ നമുക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും. ഇവിടെ ബഹുമാന്യയായ പ്രസിഡന്റ് പറഞ്ഞു, കിടത്തി ചികിത്സ വേണം എന്നുള്ളത്. നിലവിൽ നമുക്ക് നാല് ഡോക്ടേഴ്സ് PSC വഴിയുണ്ട്. രണ്ട് പേരെ ബ്ലോക്ക് പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്, ഒരാളെ ആരോഗ്യ കേരളം വഴി നൽകിയിട്ടുണ്ട്. ഞാൻ ഷാജി ഡോക്ടറോട് വിളിച്ച് സംസാരിച്ചു. ഒരു ഡോക്ടറെ കൂടി, അങ്ങനെ എട്ട് ഡോക്ടറാവുമ്പോൾ നമുക്കിവിടെ കിടത്തി ചികിത്സ 24 മണിക്കൂറും എന്നുള്ളത് ആരംഭിക്കാനായിട്ട് കഴിയും. വൈകാതെ അത് കൊടുത്താൽ, എട്ടാമത്തെ ഒരു ഡോക്ടർ കൂടെ ലഭ്യമായാൽ, അടുത്ത ദിവസം വന്നാൽ അടുത്ത ദിവസം തന്നെ നമുക്കത് സാധ്യമാക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്.
വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ കെ രമ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഹോസ്പിറ്റൽ ഡിഎംഒ രാജാറാം റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏറാമല ഗ്രാമപഞ്ചായത്ത് president T P Minika, Vadakara block panchayat vice president V K Santhosh Kumar, P P Nisha, N M Vimala, K P Soumya, A K Gopalan, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉഷ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.